ദുബായ് മെട്രോയിൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത് U A E exchange metro സ്റ്റേഷനുകളിലേക്ക് ആദ്യമായി യാത്ര ചെയ്യുന്നവർക്ക് പലപ്പോഴും ആശങ്കയുണ്ടാകാറുണ്ട്. ജബൽ അലി സ്റ്റേഷനിൽ നിന്ന് മാറിക്കയറേണ്ടി വരുന്നതാണ് തുടക്കക്കാരിൽ പലരെയും റൂട്ടിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാക്കാറുള്ളത്. എന്നാൽ അതിന് ഇന്നു മുതൽ പരിഹാരമാവുകയാണ്. എക്സ്പോ രണ്ടായിരത്തി ഇരുപത് U A E exchange metro സ്റ്റേഷനുകളിലേക്ക് യാത്ര ചെയ്യുന്നവർ ഇനി മുതൽ ജബൽ അലി സ്റ്റേഷനിൽ നിന്ന് മാറിക്കയറേണ്ടതില്ല. ദുബായ് മെട്രോയുടെ റെഡ് ലൈനിൽ ഇടവിട്ട സമയങ്ങളിൽ രണ്ട് സ്റ്റേഷനുകളിലേക്ക് ശനിയാഴ്ച മുതൽ നേരിട്ട് സർവീസ് ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. യാത്രക്കാർ ട്രെയിൻ കയറുന്നതിന് മുൻപ് ഏത് ഭാഗത്തേക്കാണ് പോകുന്നതെന്ന് ഡിസ്പ്ലേ സ്ക്രീൻ നോക്കി ഉറപ്പുവരുത്തണമെന്ന് മാത്രം. യു എ ഇ എക്സ്ചേഞ്ച് സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യാൻ ജബൽ അലി സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ മാറി കയറുന്നത് ഒഴിവാക്കാനായി കഴിഞ്ഞ ഏപ്രിലിൽ റെഡ് ലൈനിൽ ആർ ടി എ വൈ ജംഗ്ഷനും സ്ഥാപിച്ചിരുന്നു. ഇതോടെ സെന്റർ പോയിന്റ് സ്റ്റേഷനിൽ നിന്ന് യു എ ഇ എക്സ്ചേഞ്ച് സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് തിരിച്ചും നേരിട്ട് യാത്ര നടത്താൻ സാധിക്കും. ഈ റൂട്ടിലാണിപ്പോൾ പുതിയ സർവീസ് ആരംഭിക്കുന്നത്. അതേസമയം ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കൂടുതൽ മെട്രോ സ്റ്റേഷനുകൾ കൂടി നിർമ്മിക്കുമെന്ന് കഴിഞ്ഞ ജൂണിൽ ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ എൺപത്തിനാല് ചതുരശ്ര കിലോമീറ്ററിലായി അറുപത്തിനാല് സ്റ്റേഷനുകളാണ് ദുബായ് മെട്രോയ്ക്കായി പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ഇത് നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററായി ഉയർത്തുകയും സ്റ്റേഷനുകളുടെ എണ്ണം തൊണ്ണൂറ്റിയാറായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലോടെ നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ചതുരശ്ര കിലോമീറ്ററായി വിപുലീകരിച്ച് സ്റ്റേഷനുകളുടെ എണ്ണം നൂറ്റി നാൽപ്പതാക്കി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.